ദൈവ തിരുനാമത്തിന് മഹത്വം. Emmanuel mission TV-യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പെന്തക്കോസ്ത് സഭകൾ നടത്തിവരുന്ന പരസ്യയോഗങ്ങൾ എന്ന വിഷയത്തോട് ബന്ധത്തിൽ സംസാരിക്കാൻ നമ്മോടൊപ്പം IPCയുടെ സീനിയർ ശുശ്രൂഷകനും അങ്കമാലി IPC സഭയുടെ ഇടയനുമായിരിക്കുന്ന KJ Mathew നമ്മോടൊപ്പമായിരിക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ ഈ ഇൻ്റർവ്യൂവിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. പക്ഷേ പരസ്യയോഗങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. ഇന്ന് ധാരാളം പരസ്യയോഗങ്ങൾ നടക്കുന്നുണ്ടല്ലോ. നമ്മളെവിടെ ചെന്നാലും ധാരാളം പരസ്യയോഗങ്ങൾ കാണുന്നു. ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണോ? എന്താണ് അതിനെ പാസ്റ്റർക്ക് അതേക്കുറിച്ച് തോന്നുന്നത്?
ഈ അഭിമുഖത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഇടയായതിനാൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവനായിരിക്കുന്നു. അപ്പോൾ തന്നെ എൻ്റെ പ്രിയ ശ്രോതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവീൻ. ആ വാക്കുകൾ ശിരസ വഹിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ അനേക പ്രിയപ്പെട്ടവർ കവലകളിലും ചന്തയിലും വഴിയോരങ്ങളിലും കൊട്ടാരം മുതൽ കുടിൽ വരെയുള്ള സകല സ്ഥലങ്ങളിലും പരസ്യ യോഗങ്ങൾ നടത്തി അവരുടെ വിശ്വാസത്തെ ഉദ്ഘോഷിപ്പാൻ ഇടയായിത്തീരുന്നത്. യേശുക്രിസ്തുവിൻ്റെ ആ വാക്കുകൾ തന്നെയാണ് അവർ പ്രചോദനമായി ഏറ്റെടുത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ചും അപ്പോൾ തന്നെ നമ്മുടെ രാജ്യം പൗരന്മാർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുമാണ് ആ കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാസ്റ്ററെ, അപ്പോൾ ഈ പരസ്യയോഗങ്ങൾ ഈ ബൈബിൾ പ്രകാരം ഉള്ളൊരു ശുശ്രൂഷയാണോ? ബൈബിൾ പ്രകാരം പരസ്യയോഗങ്ങൾ നടത്തുന്നത്, അങ്ങനെയൊരു റോട്ടിലൊക്കെ നിന്ന് പ്രസംഗിക്കുന്നത്, മൈക്ക് വെച്ചൊക്കെ നിന്ന് പ്രസംഗിക്കുന്നത്, ഇതൊക്കെ, അല്ലെങ്കിൽ ട്രാക്റ്റുകൾ വിതരണം ചെയ്യുന്നത്, ഇതൊക്കെ ബൈബിൾ പ്രകാരമുള്ള ഒരു കാര്യം തന്നെയാണോ? പാസ്റ്റർ അതേക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കർത്താവായ യേശുക്രിസ്തുവാണ് നമ്മുടെ ഗുരു. കർത്താവായ യേശുക്രിസ്തുവിനെയാണ് നാം മാതൃകയാക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ കടൽക്കരയിലും മലയിലും മരുഭൂമിയിലും ഒക്കെ യേശു പ്രസ്താവിച്ചപ്പോൾ അത് കേൾക്കുവാൻ വേണ്ടി അനേകർ തൻ്റെ അടുക്കൽ വന്നുകൂടിയത് സുവിശേഷ ഭാഗങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ വഴിയോരങ്ങളിലും ചന്തസ്ഥലത്തും തെരുക്കോണുകളിലുമൊക്കെ സുവിശേഷം വിളിച്ചു പറയുന്നത് യേശുക്രിസ്തു കാണിച്ചു തന്നായി അല്ലെങ്കിൽ ബൈബിൾ നൽകിയ വീക്ഷണത്തിലാണ് ചെയ്യുന്നത്.
അപ്പോൾ പാസ്റ്റർ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തു ഈ ലോകത്ത് വന്നപ്പോഴും ഇങ്ങനെ പരസ്യ സ്ഥലങ്ങളിലും തിരുക്കോണുകളിലും കടൽക്കരയിലും ജനം കൂടിയിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം അത് ആ പ്രസംഗം നടത്തി അതൊരു മാതൃകയാണ് എന്നാണോ പാസ്റ്റർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും അത് മാതൃകയാക്കിക്കൊണ്ടാണ് ഇന്ന് ക്രിസ്തീയ സഭ അത് ഏറ്റെടുത്ത് ചെയ്യുവാൻ ഇടയാകുന്നത്.
ഓ ശരി, ഓക്കെ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മാതൃകയാണ് പരസ്യയോഗം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം എനിക്ക് അടുത്തൊരു സംശയം, ഞാൻ ഈ പരസ്യയോഗങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പല സ്ഥലത്തും കാണുന്നല്ലോ, പല ഗ്രൂപ്പുകൾ, പല ടീമുകൾ വാഹനങ്ങളിൽ, ചിലർ ടൂ വീലറിൽ, ചിലർ കുറച്ചും കൂടെ വലിയ വാഹനങ്ങളിലൊക്കെ ഫോർ വീലറൊക്കെ ഉപയോഗിച്ച് പരസ്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ ഈ കട്ടൗട്ടർ ശ്രദ്ധിക്കാറുണ്ട്, അവർ വെച്ചേക്കുന്ന കട്ടൗട്ടർ. അതിലൊക്കെ കൂടുതലും വെച്ചിരിക്കുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ഒരു ചിന്ത, ഒരു പ്രസംഗം, ഒരു പ്രബോധനം എന്ന രീതിയിലാണ്. പെന്തക്കോസ്ത് സഭകളാണ് കൂടുതലും അത് ചെയ്യുന്നത്. മദ്യം കഴിക്കരുത്, മയക്കുമരുന്ന് ഉപേക്ഷിക്കൂ തുടങ്ങിയ ബാനറുകളൊക്കെ അവർ പിടിച്ചിരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പെന്തക്കോസ്ത് വിഭാഗം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണോ? അതേക്കുറിച്ച് പാസ്റ്റർ എന്താ ചിന്തിക്കുന്നത്?
പെന്തക്കോസ് അനുഭവത്തിൽ ജീവിക്കുന്നവർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ്, സമൂഹത്തോട് കടപ്പാടുള്ളവരാണ്. മുൻപ് ഞാൻ പറഞ്ഞ പോലെ രാജ്യ നിയമങ്ങൾ അവർ പാലിച്ചുകൊണ്ടും അധികാര സ്ഥലങ്ങളിൽ അവർ ഉത്തരവാദിത്തത്തോടെ ജീവിക്കുമ്പോഴും അവരുടെ മേലുള്ള ഒരു പ്രതിബദ്ധത സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഏറ്റവുമധികം യുവതി യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്.
സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കേണ്ട ഡോക്ടേഴ്സും എൻജിനീയേഴ്സും സയൻറ്റിസ്റ്റും ഒക്കെ ആകേണ്ട യുവതിയുവാക്കൾ മദ്യത്തിനും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതം നിരാശയിലായി നാശത്തിലേക്ക് പോകുന്നത് നമ്മുടെ കൺമുറ്റത്ത് തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര, മദ്യം മരുന്നല്ല മരണമാണ്, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ ആ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കുവാനും ഒരു സൽപ്രവൃത്തിയിൽ കൂടെയുള്ള ജീവിതത്തിന് ഉടമകളാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ പരസ്യ യോഗങ്ങളിൽ കൂടെ ഇതുപോലെയുള്ള ബാനറിൽ കൂടെ ആഗ്രഹിക്കുന്നത്.
പാസ്റ്റർ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തിൻ്റെ നന്മ, ആ രാജ്യത്തിലെ ജനങ്ങളുടെ നന്മ, അവരേത് മതവിഭാഗത്തിലാണെങ്കിലും അവരുടെ നന്മ ആഗ്രഹിച്ച് നമ്മൾ പ്രവർത്തിക്കണമെന്നാണോ പാസ്റ്റർ ഉദ്ദേശിക്കുന്നത്? ആ ഒരു കൺസെപ്റ്റിലാണോ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ എതിരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്?
തികച്ചും ശരിയായ ഒരു കാര്യമാണത്. രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് പെന്തക്കോസ്ത് വിഭാഗം. രാജ്യത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ക്രിസ്തീയ നിയമത്തിൽ നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. തീർച്ചയായിട്ടും രാജ്യ നന്മ മാത്രമാണ് അവരുടെ ആഗ്രഹം. കാരണം കലഹവും പിടിച്ചുപറിയും മോഷണവും കൊലപാതകവും ആദിയായ ദുഷ്കാര്യങ്ങളെ എല്ലാം സാത്താനിൽ നിന്ന് വരുന്നു. പാപത്തിൻ്റെ വിവിധ ഘടകങ്ങളായിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം സാത്താൻ്റെ പ്രവൃത്തിയായിട്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിപ്പാൻ കഴിയുന്നത്. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും വേണ്ടിയാണ് കള്ളൻ വരുന്നതെന്ന്. ആ ഒരു പദത്തിൽ നാം മനസ്സിലാക്കുന്നത് ഇതെല്ലാം പിശാച് ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് പിശാചിൻ്റെ പ്രവൃത്തിയിൽ നിന്ന്, പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് ജനസമൂഹത്തെ മോചിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ക്രിസ്തീയ സഭയുടെ ദൗത്യമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് ചോദിക്കുകയാണ്, പാസ്റ്റർ എക്സ്പീരിയൻസ് എന്താണ്? നമ്മൾ ഈ പരസ്യയോഗങ്ങൾ നടത്തുന്നത് കൊണ്ട് നമുക്കൊരു പ്രയോജനം ലഭിക്കുന്നുണ്ടോ? ആളുകൾക്കൊരു മാറ്റം വരുന്നുണ്ടോ? അവരുടെ മനസ്സിനൊരു മാറ്റം വരുന്നുണ്ടോ? മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്നൊക്കെ അവർ പിന്മാറുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ ബൈബിളിൻ്റെ ഒരു അന്തസത്തയിലേക്കൊക്കെ അവർ കടന്നു വരുന്നുണ്ടോ? അല്ല, എല്ലാവരുമാണെന്നല്ല, ഒരു കുറച്ച് പേരെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ വരുന്നൊരു അനുഭവമുണ്ടോ? പാസ്റ്ററെ കുറിച്ച് എന്താണ്? പാസ്റ്റർ ഒരു സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
തീർച്ചയായും എനിക്കത് പറയുവാനായിട്ട് സാധിക്കും. വളരെ പ്രാഗൽഭ്യത്തോടെയും സന്തോഷത്തോടെയും പറയുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ ദീർഘവർഷത്തെ ക്രിസ്തീയ ശുശ്രൂഷയിലായിരുന്നപ്പോൾ അനേക സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ളതായ പരസ്യ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ളതായ ബോധവൽക്കരണ യാത്ര പല സന്ദർഭങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിനോട് ചേർന്ന് ആ ആശയം വിവരിക്കുന്നതായ ലഘുലേഖകൾ ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. മിക്കവാറും ഞങ്ങൾ വിതരണം ചെയ്യുന്ന എല്ലാ ലഘുലേഖയിലും ഞങ്ങളുടെ അഡ്രസ്സോ ടെലിഫോൺ നമ്പറോ ഞങ്ങൾ വയ്ക്കാറുണ്ട്. ആ സന്ദേശം കുറേ പേരൊക്കെ ശ്രദ്ധിക്കും. ഈ ലഘുലേഖ ലഭിക്കുന്നവർ വായിച്ച ശേഷം തിരികെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയിരുന്ന ചില പ്രിയപ്പെട്ടവർ, ജീവിതത്തിൽ നിരാശരായിരുന്നവർ, കടബാധ്യത കടക്കെണി വന്ന് എല്ലാം നാശത്തിലായി, ഇനി ഒരു നന്മയും വരികയില്ല എന്ന് ചിന്തിച്ച പ്രിയപ്പെട്ടവർ, കുടുംബ തകർച്ചയും മക്കളുടെ വഴിപിഴച്ച ജീവിതം കൊണ്ട് തകർന്നടിഞ്ഞതായ മാതാപിതാക്കളൊക്കെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് കൊടുത്ത് പ്രാർത്ഥനയിൽ അവരെ സഹായിച്ച് അവരെ ആ കൃത്യത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് നയിക്കുവാൻ തീർച്ചയായും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് അത് ഏറ്റവും അനുഭവമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഇതൊരു പ്രയോജനമുള്ള കാര്യമാണെന്നാണല്ലോ പാസ്റ്റർ ഇപ്പം പറയുന്നത്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈ Emmanuel Mission ടീമിൻ്റെ ഈ സ്റ്റുഡിയോയിലാണല്ലോ. പാസ്റ്റർക്ക് അറിയായിരിക്കും, ഈ Emmanuel Mission ടീം എല്ലാ ചൊവ്വാഴ്ചയും ഏകദേശം ഒരു 30ഓളം പേര് ഇവിടുന്ന് പുറപ്പെട്ട് ദേശത്തിൻ്റെ പല സ്ഥലങ്ങളിൽ കടന്നുപോയി എല്ലാ ചൊവ്വാഴ്ചയാണ് അവർ ചെയ്യുന്നത്. മൂന്നോ നാലോ വാഹനങ്ങളിലൊക്കെ അവർ ഇവിടുന്ന് പുറപ്പെടും. ഇവിടുന്ന് ഭക്ഷണവും എല്ലാം ഇവിടുന്ന് ഉണ്ടാക്കി, ഇവർ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കി വാഹനത്തിൽ കയറ്റിയാണ് ഇവർ പോകുന്നത്. ഇവർ കടന്നുപോയി ഓരോ കവലകളിൽ ദൂരെ ദൂരെയൊക്കെ പോയി ഓരോ കവലകളിൽ പോയി നിന്ന് ഇതുപോലെ പരസ്യങ്ങൾ നടത്തുകയും മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ശക്തമായി പ്രഘോഷണങ്ങൾ നടത്തുകയും അതിൽ നിന്ന് വിടുവിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയാവുന്ന, പാസ്റ്റർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഇതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർ വർഗീസ് തുടിയൻ, അദ്ദേഹം ഈ അങ്കമാലി കറുകുറ്റി ഈ ആഴകം എന്ന ഈ സ്ഥലത്ത് നിന്ന് തന്നെ രക്ഷയിൽ വന്ന ഒരാളാണ്. അദ്ദേഹം ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുകയാണ് ശക്തമായിട്ട്. അപ്പം ഈ ഇവിടെയുള്ള ഞങ്ങളോടും ഇതുപോലെ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരോടും പാസ്റ്റർക്ക് എന്താണ് നിർദ്ദേശങ്ങൾ ആയിട്ട് എന്തെങ്കിലും ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ, അങ്ങനെ കടന്നു പോകുമ്പം ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളോ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ, അങ്ങനെ എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ പാസ്റ്റർ ഒരു സീനിയർ ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, ഈ ടീമിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും. പാസ്റ്റർ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങൾ ഒന്ന് പറയുമെങ്കിൽ നന്നായിരുന്നു.
കൃതമായ ഒരു പ്രവർത്തന ശൈലി തന്നെ ഇമ്മാനുവേൽ മിഷൻ ടീമിനുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടെ തന്നെ ഇവിടെ പ്രസ്താവിക്കുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. ചെയർമാനായി പ്രവർത്തിക്കുന്ന പാസ്റ്റർ വർഗീസ് തുടിയൻ അവർകൾ, തന്നോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ, അവരെല്ലാവരെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. കാര്യം ഇവിടെ ചോദിച്ച ബഹുമാനപ്പെട്ട പാസ്റ്റർ ജൂഡിയ ജോസഫ് അവർകൾ ചോദിച്ച ആ ചോദ്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട, സുവിശേഷീകരണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രഥമമായി നാം പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകൾ സ്ഫുടമായിരിക്കണം, നമ്മുടെ ഭാഷ ശുദ്ധിയുള്ളതായിരിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ കേൾവിക്കാരെല്ലാവരും അവർ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, വ്യത്യസ്ത ആശയങ്ങളുള്ളവരാണ്, ദൈവം ഉണ്ടെന്നും ദൈവമില്ലെന്നും വിശ്വസിക്കുന്നവരായിരിക്കാം. ഏത് തലത്തിലുള്ളവരായാലും അവരും നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സ്നേഹിതരാണ് എന്നുള്ള ആ ഒരു താല്പര്യത്തോടെയാണ് നാം സംസാരിക്കേണ്ടത്. കാരണം സുവിശേഷം സ്നേഹത്തിൻ്റേതാണ്. സുവിശേഷത്തിൽ കൂടെ വെളിപ്പെടുന്നത് സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ പ്രദർശനം കർത്താവായ യേശുക്രിസ്തുവിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് മാനവകുലത്തെ രക്ഷിപ്പാൻ വേണ്ടി ഇഹലോകത്തിലേക്ക് വരികയും ആ സ്നേഹത്തിന് നിധാനമായി യേശുക്രിസ്തു പ്രവർത്തിക്കുകയും ഉപദേശിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. എല്ലാ തലങ്ങളിലുമുള്ളവരെ യേശു സ്നേഹിച്ചു. അവരെ ആരെയും യേശു ഉപേക്ഷിച്ചില്ല, അവരെ ആരെയും കൈവിട്ടില്ല. നമ്മുടെ രാജ്യം വിവിധ ഭാഷകൾ കൊണ്ട്, വിവിധ സംസ്കാരങ്ങൾ കൊണ്ട്, വിവിധ മതങ്ങൾ ഒക്കെയുള്ളതായ ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ ഈ രാജ്യത്ത് ഉള്ളതായ ഭരണകൂടങ്ങൾ, ഈ രാജ്യത്തെ ഭരിക്കുന്ന ഭരണാധികാരികൾ, അപ്പോൾ തന്നെ വിവിധ സംസ്കാരങ്ങൾ, വിവിധ വിശ്വാസ പ്രമാണങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ നാം സുവിശേഷവുമായിട്ട് പുറപ്പെടുമ്പോൾ എല്ലാ വിഭാഗക്കാരെയും കോർത്തിണക്കിക്കൊണ്ടാണ് നാം സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരാൾക്കും നമ്മുടെ ഭാഷയോ നമ്മുടെ വാചകമോ നാം പറയുന്ന പ്രസംഗമോ വേദന ഉളവാക്കുവാനോ അവരെ മുറിപ്പെടുത്തുവാനോ അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്നതായി തീരുവാനോ ഇടവരാതെ സുവിശേഷത്തെ പ്രസംഗിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെക്കുറിച്ച് സുവിശേഷീകരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുള്ളതായ 30 കൂട്ടം കാര്യങ്ങൾ എൻ്റെ ഫയലിലിരിപ്പുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട 30 കൂട്ടം കാര്യങ്ങൾ: സ്കൂള്, ആശുപത്രി, കോടതി, പോലീസ് സ്റ്റേഷൻ, അതുപോലെയുള്ളതായ സ്ഥാപനങ്ങളുടെ അടുക്കൽ ഒരിക്കലും നാം ഇതുപോലെയുള്ളതായ പരസ്യ പ്രവർത്തനം ചെയ്യുന്നത് ഉചിതമായിരിക്കുകയില്ല. രാജ്യ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കഴിയും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയുള്ള സുവിശേഷീകരണത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
വീണ്ടും നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളുമായി ദൈവദാസൻ കടന്നു വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.